24-ലെ വായാടി കാഥികൻ ഹാഷ്മിയുടെ കാര്യത്തിൽ സ്വല്പക്കാര്യം തീരുമാനമായിട്ടുണ്ട്. ആയിട്ടുണ്ട് എന്നല്ല, ആക്കിയിട്ടുണ്ട്. എന്ത് വിടുവായത്തരവും ചാനൽ ജഡ്ജി ചമഞ്ഞിരുന്നു. ആരെയും വിളിച്ചിരുത്തി എന്ത് തോന്നിവാസവും വിളിച്ചു പറഞ്ഞാൽ അത് ഇനി വിവരമറിയുമെന്നതിൻ്റെ തുടക്കമാണിത്. മുൻപ് സഹപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് നവകേരള ബസ്സിൽ കാഥികന്റെ സ്ഥാപനത്തിലെ മാപ്രാച്ചി ക്യാമറ സെറ്റ് ചെയ്ത് വെച്ച് ബസ്സിന് KSUക്കാരെ കൊണ്ട് ഷൂ എറിഞ്ഞ ആ സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോഴാണ് കുരുപൊട്ടി അരുൺകുമാറിനെതിരെ അധിക്ഷേപങ്ങൾ ചർച്ചയിൽ ചൊരിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ടാണ് അരുൺകുമാർ നിയമ പോരാട്ടത്തിലൂടെ കാഥികൻ ഹാഷ്മിയെ പൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അപകീർത്തി ഉണ്ടായാൽ, അപമാനമുണ്ടായാൽ മാതൃകാപരമായിട്ടുള്ള നടപടിയെടുക്കണം. ഞാൻ അത്തരത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവത്തിനെതിരെ നിയമ പോരാട്ടം നടത്തി, ഒരു വർഷം നടത്തി നിയമ പോരാട്ടത്തിൽ ഇന്നലെ ഒരു വൻ വിജയം നേടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഒരു മാധ്യമത്തിൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ആ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ആ ആങ്കർ തന്നെ എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ അപമാനം എനിക്കുണ്ടായി. ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചു, എനിക്ക് മറുപടി കിട്ടിയില്ല. നിയമ പോരാട്ടം നടത്തി. കാക്കനാട് മജിസ്ട്രേറ്റ് കൃത്യമായിട്ട് തെളിവെടുപ്പ് പൂർത്തീകരിച്ച് ആ ആങ്കർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഈ 30-ാം തീയതി കോടതിയിൽ ഹാജരാക്കാൻ ഉത്തരവിട്ട് ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ടെലിവിഷൻ ചർച്ചയിൽ ആങ്കർ ഗസ്റ്റിനെ അപമാനിച്ചതിനെതിരെ ക്രിമിനൽ കേസെടുത്ത ആദ്യത്തെ കേസായിട്ട് മാറിയിട്ടുണ്ട്. അത് 2 ദിവസത്തിനുള്ളിൽ അതിന്റെ ജഡ്ജ്മെന്റ് പുറത്തു വരും. എല്ലാവരും സൈബർ ആക്രമണം ഉണ്ടായാൽ രംഗത്തിറങ്ങണം എന്ന് തന്നെയാണ്. അതിൽ ഒരു തരത്തിലുള്ള വിവേചനം വേണ്ട.
ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കഴിഞ്ഞ ദിവസം പങ്കുവച്ചു. അത് ദേ ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരു വർഷമായി ഒരു നിയമ പോരാട്ടത്തിലായിരുന്നു. മലയാളത്തിലെ പ്രധാനപ്പെട്ട ചാനലായ 24 ന്യൂസിന്റെ senior news editor Shri Hashmi Taj ഇബ്രാഹിമിനെതിരെയായിരുന്നു എൻ്റെ നിയമ പോരാട്ടം. ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തി അപമാനിക്കുക, എന്ത് തോന്നിവാസവും പറയുക, വസ്തുതാവിരുദ്ധ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത് തൊഴിലാക്കി മാറ്റിയ ചില അവതാരകരുണ്ട്. ചാനലിൽ ക്ഷണിച്ചു വരുത്തുന്ന അതിഥികളെ പൊതുസമൂഹത്തിൽ ആകമാനം അപമാനിച്ചതിന് ശേഷം അർദ്ധരാത്രി മെസ്സേജ് അയച്ച് ഖേദം പ്രകടിപ്പിക്കും ഇവർ. ഇവരുടെ അഹങ്കാരത്തിന് ഇരയാകുന്ന സാധാരണക്കാർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നതേയില്ല. നിയമ നടപടിയിലേക്ക് കടന്ന് അഭിഭാഷക നോട്ടീസ് അയച്ചപ്പോൾ അതിന് മറുപടി നൽകാതിരിക്കുക, നിയമവ്യവസ്ഥയെ അംഗീകരിക്കാതെ ഇവർ തന്നെയാണ് യഥാർത്ഥ ജഡ്ജിമാരെന്ന് സ്വയം കരുതി പെരുമാറുന്നത് കൊണ്ടാകാം ഇവരൊക്കെ ഇങ്ങനെ. ഇത്തരത്തിലുള്ള അധമ മാധ്യമ പ്രവർത്തനത്തിനെതിരായിട്ടാണ് ബഹുമാനപ്പെട്ട കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പാകെ പ്രൈവറ്റ് കംപ്ലൈന്റ് ഫയൽ ചെയ്ത് നിയമ നടപടിക്ക് നേതൃത്വം കൊടുത്തത്. ഇപ്പോഴിതാ ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഒരു ചാനൽ അവതാരകൻ ഒരു അതിഥിയെ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അപമാനിച്ചതിന് കോടതി തന്നെ കേസെടുത്ത് വിചാരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു.
ഈ കേസിലെ പ്രതിയോട് ജനുവരി മാസം 30-ാം തീയതി കോടതിയിൽ ഹാജരാകാനാണ് മജിസ്ട്രേറ്റ് ഉത്തരവിട്ടിരിക്കുന്നത്. എറണാകുളത്തെ പ്രധാന അഭിഭാഷക ഓഫീസായ അഡ്വക്കേറ്റ് ജി ജനാർദ്ദനക്കുറുപ്പ് അസോസിയേറ്റ്സിലെ അഡ്വക്കേറ്റ് PK വർഗീസാണ് എനിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. എതിരാളി ശക്തനാണെന്നറിയാം. വിവിധ രൂപത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും അറിയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തിലും അഹങ്കാരത്തിലും വിശ്വസിക്കട്ടെ. ഞാൻ ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു. എന്ത് വില കൊടുത്തും ശക്തമായ നിയമ പോരാട്ടം തുടരും. ഇത്തരത്തിലുള്ളവരുടെ അധമ മാധ്യമ പ്രവർത്തനത്തെ തുറന്നു കാണിക്കുന്ന ശക്തമായ തെളിവുകൾ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കും. എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും വേണം. കോടതി നടപടികളുടെ കോപ്പി കമന്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Advocate KS Arunkumar. ഇതാണ് കഴിഞ്ഞ ദിവസം നിയമ നടപടിയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പായി അരുൺകുമാർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ കുരു പൊട്ടി ഒലിക്കും. കാഥികൻ ഹാഷ്മിയുടെ ഗോഡ്ഫാദറായ കണ്ടൻ നായരും ഇതിനോടൊപ്പം കുരുപൊട്ടി തുള്ളിച്ചാടാൻ സാധ്യതയുണ്ട്. എന്തായാലും ചാനൽ ഫ്ലോറിലെ ജഡ്ജിമാരെന്ന് സ്വയം ചമഞ്ഞിരുന്ന് ആരെയും എന്തും വിളിച്ചധിക്ഷേപിക്കാമെന്നുള്ള തോന്നലിന് അരുൺകുമാർ കൊടുത്ത പണിയാണ്. അന്ന് അരുൺകുമാർ പല ചാനൽ അവതാരങ്ങളെ അങ്ങോട്ട് വിളിച്ച് സ്ഥാനാർത്ഥിയാക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു തുടങ്ങി പലതരത്തിലുള്ള ആരോപണങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഒരു വ്യക്തിക്ക് നേരെ ഉന്നയിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അരുൺകുമാർ കൊടുത്ത പരാതി കോടതിക്ക് ബോധ്യപ്പെട്ടു. കാഥികന്മാർ ജഡ്ജിമാരല്ല എന്ന ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് ഇപ്പോൾ 30-ാം തീയതി നേരിട്ട് കോടതിയിൽ വന്ന് ഹാജരാകാൻ പറയുന്നത്. എന്തായാലും സ്വയം ജഡ്ജി ചമഞ്ഞ് നടക്കുന്നവർ ആദ്യമായി കോടതിയിലെ യഥാർത്ഥ ജഡ്ജിമാരുടെ മുന്നിലേക്ക് വന്ന് പെടാൻ പോവുകയാണ്. അതിനവസരമൊരുക്കിയ അരുൺകുമാർ ചാനൽ ചർച്ച എന്ന ലേബലിൽ നടന്നുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള നിലവാരമില്ലാത്ത നിലവിട്ട പെരുമാറ്റങ്ങളെ അമർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് ബാക്കിയുള്ള എല്ലാത്തരം അവതാരങ്ങൾക്കുമുള്ളൊരു മുന്നറിയിപ്പാണ്. എല്ലില്ലാത്ത നാവ് കൊണ്ട് ആർക്കെതിരെ എന്ത് അധിക്ഷേപം ചൊരിയാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ കോടതി വരാന്തകളിലൂടെ ഗതി കിട്ടാതെ അലയേണ്ടി വരുമെന്നതിൻ്റെ ശക്തമായ സൂചനയാണ് അരുൺകുമാർ നൽകുന്നത്. അത്തരമൊരു നിയമ നടപടിക്കൊരുങ്ങിയ അരുൺകുമാറിനെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാര്യം കാഥികന്മാരെല്ലാം ജാഗ്രത, ഇതൊരു തുടക്കം മാത്രമാണ്. എന്ത് വില കൊടുത്തും അതിൻ്റെ പിന്നാലെ പോകുമെന്ന് അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പക്ഷം പിടിച്ചുള്ള ഇത്തരം മാധ്യമപ്രവർത്തനങ്ങൾക്കെല്ലാം നിയമപരമായിട്ടുള്ള പണികൾ തയ്യാറാകുന്നുണ്ട് എന്നുള്ളതാണ് ഈ വിഷയം ശക്തമായി സൂചിപ്പിക്കുന്നത്.